ജാഗ്വർ എന്ന് പറയുന്നത് ഇന്ന് 62 വർഷത്തെ ലെഗസി സംസാരിക്കാനുള്ള ഒരു ട്രൂ ഗ്ലോബൽ ബ്രാൻഡായിട്ട് മാറിയിരിക്കുകയാണ്. ഫ്ലോർ കളക്ഷൻ പട്ടാമ്പിയുമായിട്ട് ഇങ്ങനെ അഭേദ്യമായ ഒരു ബന്ധം ജാഗ്വർ ഉണ്ടാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
വല്ലപ്പുഴയിൽ കുടുംബശ്രീ സി.ഡി.എസിന്റെ ആഭിമുഖ്യത്തിൽ ബാലസഭ കുട്ടികളുടെ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ സി.ഡി.എസിന്റെ ആഭിമുഖ്യത്തിലാണ് ബാലസഭ കുട്ടികൾക്കായി മൈൻഡ് ബ്ലോവേഴ്സ് എന്ന പേരിൽ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.കെ. അബ്ദുൽ ലത്തീഫ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ചില ആളുകൾ നന്നായി റീഡ് ചെയ്യാൻ കഴിവുള്ളവരായിരിക്കും, നന്നായി സംസാരിക്കാൻ, പ്രൊണൗൺസിയേഷൻ, അതായത് ലാംഗ്വേജ് കൈകാര്യം ചെയ്യാൻ കഴിവുള്ളവരായിരിക്കും. അതുപോലെ തന്നെ ക്ലാസ് എടുക്കാൻ, ടീച്ച് ചെയ്യാനൊക്കെ കഴിവുള്ള ആളുകളായിരിക്കും. അങ്ങനെ വ്യത്യസ്തമായ കഴിവുകളുള്ള ആളുകളെ ഒരു വലിയ നിര തന്നെ സൃഷ്ടിക്കുന്ന ഒരു മേഖല അത്തരം രാജ്യങ്ങൾക്കകത്ത് ഉണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഒരു വിശ്വാസം. അതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് എന്ത് തോന്നുന്നത്, നമുക്ക് അവിടെ പോയി പഠിക്കാം, ഇവിടെ പോയി പഠിക്കാം എന്നൊക്കെ തോന്നുന്നത്. നവകേരള നിർമ്മിതി എന്ന് പറഞ്ഞ് സർക്കാരിന്റെ ഒരു വലിയ ലക്ഷ്യമുണ്ട് നമ്മുടെ കേരളത്തിൽ. നമ്മുടെ സംസ്ഥാനം എല്ലാം കൊണ്ടും മികച്ച ഒരു സ്റ്റേറ്റാണ്. നമ്മുടെ രാജ്യത്തെ ഏകദേശം 130-ലധികം കോടി ജനങ്ങൾ, അതിൽ ഒരു സ്റ്റേറ്റ് മാത്രമാണ് നമ്മൾ. അതില് നമ്മളെ ഏത് വിഷയത്തിലെടുത്താലും നമ്മൾ ആരോഗ്യ മേഖലയിൽ വളരെ മുന്നിലാണ്. ഈ രാജ്യത്തെ മറ്റു സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് നമ്മൾ ഈ സ്റ്റേറ്റിലെ ഏറ്റവും മികച്ച ആരോഗ്യ സംരക്ഷണം നൽകുന്ന സംസ്ഥാനം ഏതാണ്, നാട് ഏതാണെന്ന് ചോദിച്ചാൽ കേരളമാണ്.
സിഡിഎസ് ചെയർപേഴ്സൺ സലീന അധ്യക്ഷയായിരുന്നു. അസിസ്റ്റന്റ് സെക്രട്ടറി നിസാം, സിഡിഎസ് അക്കൗണ്ടന്റ് ബേബി ഗിരിജ, പി.ആർ. ഷാനിബ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. അറിവും കഴിവും സർവാത്മകയും വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു ക്യാമ്പയിൻ. 9 മുതൽ +2 വരെയുള്ള ക്ലാസുകളിലെ കുട്ടികളും പരിപാടിയിൽ പങ്കെടുത്തു.